ഗാസയിൽ ഇസ്രായേലിന് കൂട്ടക്കുരുതി നടത്താൻ ആയുധങ്ങൾ ഒഴുക്കിയ അമേരിക്കയ്ക്ക് റഷ്യയെ തൊടാൻ ശ്രമിച്ചപ്പോൾ തന്നെ വല്ലാതെ പൊള്ളിയിരിക്കുകയാണ്. റഷ്യയെ ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിച്ചത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ്. ഈ ബൈഡൻ തന്നെയാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാരണക്കാരൻ എന്നതും നാം ഓർക്കണം. ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചതിലും ലെബനനിൽ പേജർ സ്ഫോടനം നടത്തിയതും ഇറാനിൽ കയറി ഹമാസ് മേധാവിയെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അറിവോടെയാണ്. അമേരിക്ക ആയുധം സപ്ലൈ ചെയ്യുന്നത് നിർത്തിയാൽ ആ നിമിഷം തന്നെ യുദ്ധഭൂമിയിൽ നിന്നും യുക്രൈനും ഇസ്രായേലിനും പിൻവാങ്ങേണ്ടതായി വരും. അതായത് ലോകത്തെ ഭീതിയിലാഴ്ത്തി മൂന്നാം ലോക യുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തിച്ചത് ജോ ബൈഡൻ ഭരണകൂടമാണ്. ചരിത്രം അങ്ങനെ മാത്രമേ വിലയിരുത്തുകയുള്ളൂ. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തീയിട്ട് മടങ്ങുക എന്ന ദുഷ്ട ചിന്താഗതിയുടെ പുറത്താണ് ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ഇത്തരം അനുമതി നൽകുകയും യുക്രൈൻ അത് പ്രയോഗിക്കുകയും ചെയ്തതോടെ Russia intermediate range ballistic missile ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ നിർബന്ധിതമായത്. ഇതോടെ അമേരിക്കയുടെയും നാറ്റോ സഖ്യ രാജ്യങ്ങളുടെയും അഹങ്കാരത്തിന്റെ മുനയാണ് ഒടിഞ്ഞിരിക്കുന്നത്. ആണവായുധം വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ മിസൈലിൽ ഇത്തവണ ആണവായുധം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അടുത്ത ഘട്ടത്തിൽ അതായിരിക്കില്ല സ്ഥിതി എന്ന മുന്നറിയിപ്പാണ് ഈ തിരിച്ചടിയിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. പുടിൻ ചുമ്മാ പറയുന്നതല്ല, പറയുന്നത് ചെയ്യുന്ന കൃത്യമായി ബോധ്യമുള്ളതിനാലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഭയന്നിരിക്കുന്നത്. ഇപ്പോൾ റഷ്യ പ്രയോഗിച്ച സാമ്പിൾ വെടിക്കെട്ടിൽ തന്നെ യുക്രൈന്റെ തന്ത്രപ്രധാന സൈനിക മേഖല ചാമ്പലാക്കിയിരിക്കുകയാണ്. അനവധി സൈനികർ മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ആയുധ ശേഖരങ്ങളും റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയുടെ എന്നല്ല, ലോകത്തെ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും റഷ്യയുടെ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ പ്രയോഗിച്ച മിസൈൽ ഇതാദ്യമായാണ് റഷ്യ പ്രയോഗിക്കുന്നത് എന്നതും ലോകരാജ്യങ്ങളെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. അതേസമയം റഷ്യയുടെ പുതിയ നീക്കം റഷ്യൻ ചേരിക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഇറാനും ഉത്തര കൊറിയയും വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. റഷ്യ തുടങ്ങിയാൽ ഒപ്പം നിന്ന് ഏതറ്റം വരെയും പോരാടാൻ തയ്യാറാണെന്ന നിലപാടിലാണ് ഈ രാജ്യങ്ങളുള്ളത്. റഷ്യൻ ആണവ അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും ഉൾപ്പെടെ യുദ്ധസജ്ജമായി നിലയുറച്ചു കഴിഞ്ഞതായി റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏത് രാജ്യത്തിന്റെ ആയുധം റഷ്യയിൽ പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന് റഷ്യൻ ടെലിവിഷനിലൂടെ അവസാന വാണിംഗാണ് റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.